വാ.
വാ, കാണിച്ചു തരാം, ഒരു കാര്യം കാണിച്ചു തരാം. വായേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ അമ്മ?
ഇതിനെ കണ്ടിട്ടുണ്ടോ? കാശിക്കൂട്ടം കണ്ടിട്ടുണ്ടോ?
അമ്മ, അയ്യോ, അയ്യോ,
കാശി വാ മോനെ, പറഞ്ഞുതരാം അമ്മ.
കടി.
എന്നെ വിടലാ.
കടി. ജീവനുണ്ടോ അമ്മ?
ഇല്ലടാ, ജീവനില്ല. അതുകൊണ്ടല്ലേ അമ്മ വന്നിരിക്കുന്നേ. കാശി വാ, അമ്മ പറഞ്ഞുതരാം. വാടാ, പേടിക്കണ്ട. അവൻ പോയി ചെരുപ്പെടുത്തിട്ട്.
അമ്മ കൊന്നിട്ടാന്നോ?
വാ, അമ്മ പറഞ്ഞുതരാം, പേടിക്കണ്ട, വാ.
വാടാ ഇങ്ങോട്ട്. ചേട്ടനുണ്ടായാലും കൊന്നിട്ടേക്കുവാ.
കൊന്നിട്ടേക്കാക്കളെ, ജീവനില്ല.
സ്പൈഡറും കിടക്കുന്നുണ്ട് ഇവിടെ, സ്പൈഡറും കിടക്കുന്നു.
ഉം ഉം. കാശിക്കുട്ടന് ഇതെന്തുവാന്നറിയാമോ? ഇത് ചത്തുപോയി, ഇനി ജീവനില്ല. ഇതിന്റെ പേരാണ്, എന്ത് പേര്? സിദ്ധുവിനറിയാമോ? ഏ, ഓന്തോ തേള്.
ഒന്ന്. തേൾ, തേൾ. കടിച്ച വിഷമില്ലേ?
വിഷമുണ്ട്. ഇതാണ്ടെ ഈ പാട്ടിലാട്ടാണ്ട ഇവിടെ ഒരു കൊമ്പിരിക്കുന്നുണ്ടോ?
ആ.
ഇതിനകത്താണ് വിഷം ഇരിക്കുന്നത് കേട്ടോ.
ഉം.
കണ്ടോ?
അത് കുത്തും.
ആ, ഇത് വെച്ച് കുത്തും. എന്നിട്ട് അതുവഴി വിഷം നമ്മുടെ ശരീരത്തിറങ്ങും.
ആ, എടുത്ത് കളയോ?
ഏ?
എടുത്ത് കള.
ഇത് ചത്തുപോയില്ലേ? ഇത്
ആ, ഇപ്പൊ കൊന്നിട്ടാന്നോ?
അല്ല, ഇവിടെ ചത്ത് ഇങ്ങനെ കിടന്നിയാ. അപ്പോഴമ്മ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
പ്രത്യേകത എന്തുവാ? ആ, പറ.
ഇതിനെ ഫുഡ് കഴിക്കാതെ ഒരു വർഷം വരെ ജീവിക്കാൻ പറ്റും.
ഓ.
കാശിക്കുട്ടിന് ഫുഡ് കഴിക്കാതെ എത്ര നാൾ ജീവിക്കാൻ പറ്റും?
ഒരു 10 മിനിറ്റ് അല്ല, ഒരു അര മിനിറ്റ് നിൽക്കാൻ പറ്റും.
ചെറിയ ജീവികളൊക്കെ ഉറുമ്പും പാറ്റയൊക്കെ പെട്ടെന്ന് ചത്തുപോകും. പക്ഷെ ഇതാണെങ്കിൽ 2 മുതൽ 10 വർഷം വരെ ജീവിക്കും. ചില വലിയ തേള്, ചില തേളുകളൊക്കെ ആണെങ്കിലേ 25 വർഷം വരെ ജീവിക്കും.
അയ്യോ. ആ, നമ്മൾ വേണമെങ്കിൽ 50 വർഷം ജീവിക്കാൻ.
ആ, മനുഷ്യനെ കൊല്ലാൻ തക്ക വിഷമുള്ളതേ.
കൊല്ലൂ ഇത്.
ആ, ഉഗ്ര വിഷമുള്ളത് 25 ഉണ്ട്.
ഇത് ഇതിന് 25 25.
ആ, അത് ഉറുമ്പ് കടി. അത് ജീവനുണ്ടായിരുന്നെങ്കിൽ ആ ഉറുമ്പിനെയും പാറ്റയും പല്ലിയെയും എലിയൊക്കെ ആ അതിൻ്റെ ആ ഫ്രണ്ടിലത്തെ ഈ രണ്ട് കാലുകളില്ലേ, കൈകൾ, അത് വെച്ച് കടിച്ച് കഷ്ണങ്ങളാക്കി അത് കഴിക്കുന്നത്.
തിന്നനെ. ആ ആ ആ. ഇറുക്കി.
അണ്ട് ആ ഉറുമ്പ് ഫ്രണ്ടിലോട്ട് കയറി പോകുന്നില്ല, അവിടെ ഭാഗത്തായിട്ടായിരിക്കും അതിൻ്റെ
ആ ആ ആ ആ ആ ആ. ഇതിന്
ഞണ്ടിന് ഇതേപോലെ കാലല്ലേ?
ഏ?
ഞണ്ടിന്.
ആ, ഇതിന് എത്ര എണ്ണം ഉണ്ട്? 25-ഓ?
ഒത്തിരി എണ്ണമുണ്ട്.
അമ്മ
ഇതിൻ്റെ ദാ ഈ പോർഷനിലായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നത്.
ആ
പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെ അതിൻ്റെ ഇങ്ങനെ മുതുകിലെ കൊണ്ട് നടക്കുമെന്നാണ് പറയുന്നത്.
തോളില് ഇത് കുഞ്ഞുങ്ങളില്ല.
ഇത് വിശന്നാ ചിലപ്പോൾ അത് കുഞ്ഞുങ്ങളെ വരെ ഭക്ഷിക്കുമെന്ന്. കാശിക്കുട്ടൻ കണ്ടോ? ഇതിൻ്റെ പേരെന്തോ? ഇതിൻ്റെ പേരെന്തോ?
അറിയത്തില്ല.
അയ്യോ, തേള്.
തേള്. ഇംഗ്ലീഷ് എന്തോ പറയുന്നേ?
English scorpion.
അമ്മ, അമ്മ, ഉറുമ്പ് തിന്നുന്നേ.
ഇത്ര ഉള്ള ഇത്.
ഉറുമ്പ് വന്ന്
ഉറുമ്പ് വന്ന് തിന്നത്.
ഉറുമ്പ് വന്ന് അതിനെ കഴിക്കുന്നതോ? ആ, നമ്മൾ അത് ജീവനില്ലല്ലോ, അത് ചത്തുപോയില്ലേ.
എടാ
നമ്മൾ ചത്താൽ നമ്മളെ ഉറുമ്പ് തിന്നും.
ഉറുമ്പ് തിന്നത്തില്ല. ആ ഉറുമ്പ് തിന്നും.
ഉറുമ്പും പുഴുവും ഒക്കെ കഴിക്കും.
ഉറുമ്പും പുഴുവും.
ഉറുമ്പിനെ അടിച്ചങ്ങ് കളയാം.
അയ്യോ.
അത് കട ഞാൻ
കഴിഞ്ഞ വർഷം ഇത് ഞങ്ങളുടെ സയൻസ് ലാബിൽ വെച്ചിട്ടുണ്ട്. എന്തോ സാധനത്തിൽ വെള്ളത്തിൽ ഇട്ട് അതാകുമ്പോൾ ഇത് നശിച്ചു പോകത്തില്ല. ഇത് ഈ സാധനം തന്നെ മേഡം ഇതിനകത്ത് ഇങ്ങനെ ബോഡി പാർട്സ് ഇങ്ങനെ വരച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ.
ആ,
ഇതിന് ഇവിടെ കൂടെ എന്തോ എന്തോ പേര് വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു?
അതിൻ്റെ ഈ വാല് ബാക്കിലത്തെ വശം പോർഷനല്ലേ, അതതിന് ഏത് രീതിയിൽ വേണമെങ്കിലും ചലിപ്പിക്കാൻ പറ്റും.
ആ ആണോ?
ആ, അതിന് പ്രത്യേക സന്ധികളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വളയ്ക്കാനും ഇങ്ങനെ അങ്ങോട്ട് നീക്കാനും ഒക്കെ പറ്റുമെന്ന്, പല രീതിയിൽ ചലിപ്പിക്കാൻ പറ്റും.
ഈ കാലി ഉറുമ്പ്.
ചത്തുപോയില്ലേ? കൊച്ചിന് ഒരു പേടിയില്ല. കാശിക്കുട്ടിന് പേടിയുണ്ടോ?
അടിച്ചോണ്ട് പോയി. പേടിയില്ലെങ്കിൽ പേടിയില്ലെങ്കിൽ.
സിദ്ധു.
ഇതാണ് പേടിയില്ലേ?
ആഹാ, കാശിക്കുട്ടിന് പേടിയില്ല.
പുഴിയെ കുഴിച്ചോ?
കുഴിയൊന്നും കുഴിച്ചില്ല.
അതിൽ കുറച്ച് പൂവൊക്കെ ഇട്ട്.
നമുക്കിതിനെ അങ്ങ് കുഴിച്ചിടാം. കണ്ടോ?
അപ്പൊ ഇതുണ്ട് അവിടെ ഒരു തോക്ക്, പണ്ടൊക്കെ തോക്കിന്റെ.